കാന്താര 2 2022-ൽ റിലീസായ ബ്ലോക്ക് ബസ്റ്റർ കാന്താരയുടെ പ്രീക്വലായി വന്ന സിനിമയായിരുന്നു കാന്താര ചാപ്റ്റർ 1 ലെജൻഡ്. 125 കോടിക്കാണ് പടം നിർമ്മിച്ചത്. അതായത് ആദ്യ ഭാഗത്തിനേക്കാൾ അഞ്ചിരട്ടി ബജറ്റിൽ. റിലീസായ സമയത്ത് ആദ്യ ഭാഗത്തിനേക്കാൾ വൻ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു കാന്താര 2-വിന് കിട്ടിയത്. ഇത്രയും ഹെവി റിപ്പോർട്ട്സ് ഒക്കെ വന്നപ്പോൾ വിചാരിച്ച് ഇത് അടുത്ത 1000 കോടി ആയിരിക്കുമെന്ന്. റിലീസിന് മുമ്പ് ഇതൊരു 1000 കോടി ടാർഗറ്റിൽ വന്ന പടമായിരുന്നു. പക്ഷെ പടത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഗ്രോസ് വന്നില്ല. അത് മാത്രമല്ല, പടം ഒരു കംപ്ലീറ്റ് സക്സസും ആയില്ല എന്നതാണ് റിയാലിറ്റി. കാന്താര 2-ന്റെ ഇതുവരെയുള്ള world wide box office collection എന്ന് പറയുന്നത് 812 കോടിയാണ്. പടം കർണാടകയിൽ, അതായത് ഹോം സ്റ്റേറ്റിൽ നിന്ന് ഇതുവരെ നേടിയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയുന്നത് 220 കോടിയാണ്. അവിടെ പടം ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു. പടം കേരളത്തിൽ നിന്നും 55 കോടി കളക്ഷൻ നേടി. ഇവിടെ പടം ബ്ലോക്ക് ബസ്റ്റർ ആണ്. തമിഴ്നാട്ടിൽ നിന്നും 68 കോടി സൂപ്പർ ഹിറ്റ് ആണ്. നോർത്തിൽ ഇതുവരെ 220 കോടി ഹിറ്റ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ കയറേണ്ടത് നോർത്തിൽ നിന്നായിരുന്നു. എന്നാൽ ടാർഗറ്റിനൊത്ത് ഗ്രോസ് കയറിയില്ല. ഇനി ഓവർസീസിൽ നിന്ന് 112 കോടി. ഓവർസീസിൽ പടം സക്സസ് ആയില്ല. ഇനി ആന്ധ്ര, തെലങ്കാന. റിലീസിന് മുമ്പ് അവിടെ ഹെവി ഡിമാൻഡ് ആയിരുന്നു ഈ പടത്തിന്. തിയേറ്ററിക്കൽ റൈറ്റ്സ് തന്നെ വിറ്റുപോയത് 90 കോടിക്ക് മുകളിലാണ്. പക്ഷെ പടത്തിന്റെ ഫൈനൽ വരുമ്പോ കാന്താര 2 തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്നും 100 കോടി ടച്ച് ചെയ്തേ ഉള്ളൂ. പടം അവിടെ വലിയൊരു ഡിസാസ്റ്റർ ആണ്. അങ്ങനെ പറഞ്ഞാൽ മൊത്തത്തിലുള്ള ഈ പടത്തിന്റെ വെർഡിക്റ്റ് എടുത്താൽ 800 കോടി കളക്ഷനൊക്കെ ഉണ്ടെങ്കിലും പടം ഹിറ്റിൽ ഒതുങ്ങും. 400 കോടിയായിരുന്നു തിയേറ്ററിക്കൽ റൈറ്റ്സ്, 700 കോടി ബ്രേക്ക് ഈവൻ, 100 കോടിയാണ് ഈ പടത്തിന്റെ പ്രോഫിറ്റ്. ആദ്യ ഭാഗത്തിന്റെ സക്സസും ലാഭവും വെച്ച് നോക്കുവാണെങ്കിൽ അതിന്റെ നാലിലൊന്നില്ല കാന്താര 2. കാര്യം അന്ന് കാന്താരയ്ക്ക് 300 കോടിക്ക് മുകളിൽ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും 1000 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉള്ളൊരു പടമായിരുന്നു കാന്താര 2. പക്ഷെ എന്തോ പറ്റി. ഇനി ഒക്ടോബർ 31-ന് പടം OTT-യിൽ വരും. രജനീകാന്ത് തമിഴ് സിനിമയുടെ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ. ശരിക്കും പറഞ്ഞാൽ അങ്ങേരാണ് തമിഴ് ഇൻഡസ്ട്രിയെ ഇത്രയൊക്കെ ആക്കിയെടുത്തത്. ഈ ഒരു പ്രായത്തിനിടയ്ക്ക് എത്രയൊക്കെ സ്റ്റാർസ് വന്നിട്ടും അവർക്കെല്ലാം ഒപ്പത്തിനൊപ്പം ഇങ്ങനെ കട്ടക്ക് പിടിച്ചു നിൽക്കുന്നില്ലേ? അത് ലോകത്തിൽ മറ്റേത് ഇൻഡസ്ട്രി എടുത്താലും ഒരു നടനെ കൊണ്ടുപോലും പറ്റാത്തൊരു കാര്യമാണ്. കാര്യം കത്തി നിൽക്കുന്ന ഏതൊരു താരവും അണയുന്ന ഒരു സമയം വരും. പക്ഷെ ഇവിടെ അങ്ങനൊന്നുമില്ല, കത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. 4 ജനറേഷനെ ഒക്കെ കയ്യിലെടുത്തിട്ട് ഇപ്പോഴും മറ്റ് സ്റ്റാർസിനോട് കട്ടയ്ക്ക് അല്ലെങ്കിൽ അതിനു മുകളിൽ കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അതത്ര ചെറിയ കാര്യമല്ല. ഇപ്പോ ഓപ്പോസിറ്റ് ദളപതി വെച്ച് രജനിയുടെ സ്റ്റാർഡം ചോദ്യം ചെയ്യുമെങ്കിലും രജനിയുടെ പ്രായമൊക്കെ ആവുമ്പോഴേക്കും വിജയ്ക്കൊക്കെ ഈ ഒരു ലെവലിൽ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പോലും ഉറപ്പില്ല. ഇനിയാണെങ്കിൽ നടക്കത്തുമില്ല. രജനിയെ പോലൊരു സൂപ്പർ സ്റ്റാർ ഇനി തമിഴ് സിനിമയ്ക്ക് ഉണ്ടാവില്ല. ആകെയുള്ളത് വിജയായിരുന്നു. അങ്ങേരും പോകാൻ പോകുന്നു. 5 കൊല്ലം കഴിയുമ്പോ തലയും പോവും. പിന്നീട് ആര്? സ്റ്റാർസ് ഉണ്ടാവും, സൂപ്പർ സ്റ്റാറും ഉണ്ടാവും. പക്ഷെ രജനിയെ പോലെ വരില്ല. കാരണം കാലം മാറി, സിനിമയും മാറി. അങ്ങനെ 50 വർഷത്തെ സിനിമാ ജീവിതത്തിനൊടുവിൽ സൂപ്പർ സ്റ്റാർ രജനീകാന്തും അഭിനയം നിർത്താൻ പോവുകയാണ്.
തലൈവരുടെ റിട്ടയർമെന്റും ഏകദേശം കൺഫേം ആയി. ജയിലർ 2 ആണ് സൂപ്പർ സ്റ്റാറിന്റേതായി അടുത്തതായി റിലീസാകാൻ പോകുന്നത്. അത് കഴിഞ്ഞ് സുന്ദർ സിയായിട്ടുള്ള പടം, അത് കഴിഞ്ഞ് ഡയറക്ടർ ആരാണെന്ന് കൺഫേം ആയിട്ടില്ലാത്ത പ്രോജക്ട് തലൈവർ 174, അതും കഴിഞ്ഞ് കമൽഹാസനൊപ്പമുള്ള പടം തലൈവർ 175. അതായിരിക്കും തലൈവർ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ അവസാന പടം. 2028-ൽ ഒരു രജനീകാന്ത് സിനിമ അവസാനമായി തിയേറ്ററുകളിൽ കളിക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന അപ്ഡേറ്റ്. AK 65 ultimate star Ajith കുമാറിന്റെ 65-ാമത്തെ പടത്തിന്റെ ഭാഗത്ത് നിന്നൊരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ഈ പടം ഡയറക്ട് ചെയ്യുന്നത് ആരാണെന്ന കാര്യത്തിൽ ഇതുവരെ ഒഫീഷ്യൽ ആയിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടില്ല. പക്ഷെ ഇപ്പോ ഒഫീഷ്യൽ അല്ലെങ്കിലും ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. പടത്തിന്റെ ഡയറക്ടർ AK 65 cinema direct ചെയ്യാൻ സാധ്യത FIR, mister X സിനിമകളൊക്കെ സംവിധാനം ചെയ്ത മനു ആനന്ദ് ആയിരിക്കുമെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. Dies Irae, Red Rain, Bhoothakalam, Bramayugam സിനിമകൾക്ക് ശേഷം രാഹുൽ സദാശിവൻ ഡയറക്ട് ചെയ്യുന്ന ഹൊറർ പടമാണ് Dies Irae. പടം ഒക്ടോബർ 31-ന് വേൾഡ് വൈഡായി റിലീസ് ആവും. ഇപ്പോ ഈ പടത്തിന്റെ ഭാഗത്തുനിന്ന് രണ്ട് ചെറിയ അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് പടത്തിന്റെ ഡ്യൂറേഷന്റെ ഭാഗത്തു നിന്നാണ്. 1 മണിക്കൂറും 55 മിനിറ്റുമാണ് പടത്തിന്റെ മൊത്തം ദൈർഘ്യം. 57.5 മിനിറ്റ് ഫസ്റ്റ് ഹാഫ്, 57.5 മിനിറ്റ് second half. രണ്ടാമത്തെ അപ്ഡേറ്റ്, ഈ പടത്തിൽ ലാലേട്ടന്റെ ഒരു അപ്പിയറൻസ് ഉണ്ടായിരിക്കും. ക്യാമിയോ ആണെന്നൊന്നുമല്ല, വേറെന്തോ ഒരു ചെറിയ ലാലേട്ട സംഭവം ഈ പടത്തിൽ ഉണ്ടായിരിക്കും. ബെൻസ്, ലോകേഷ് കനകരാജിന്റെ സ്റ്റോറി ഭാഗ്യരാജ് കണ്ണൻ ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ് ബെൻസ്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായി വരുന്ന ഈ സിനിമയിൽ ലോറൻസ് മാസ്റ്ററും നിവിൻ പോളിയും ആണ് ലീഡിൽ വരുന്നത്. പടത്തിന്റെ ഷൂട്ട് ഇപ്പോ നടന്നു വരികയാണ്. ബെൻസ് LCUവിൽ വരുന്ന ഒരു പടമായതുകൊണ്ട് തന്നെ LCUവിന്റെ ഭാഗമായ മറ്റ് സിനിമകളിലെ, അതായത് കൈദി, വിക്രം, ലിയോ, ഈ മൂന്ന് സിനിമകളിലെയും ചില ക്യാരക്ടേഴ്സിനെ ബെൻസിൽ ഉറപ്പായും പ്രതീക്ഷിക്കാം. ഇപ്പോ അതിന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. LCUവിൽ നിന്നും ഒരു ക്യാരക്ടർ ഇപ്പോ ബെൻസിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആക്ടർ നരേൻ ബെൻസിൽ ഇപ്പോ ജോയിൻ ചെയ്തിട്ടുണ്ട്. കൈദി വിക്രമിൽ നിന്നുള്ള ലീഡായി ബെൻസിൽ ബിജോയ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ പടത്തിൽ മെഡോണ സെബാസ്റ്റ്യൻ ഉണ്ട്. അത് ഫ്ലാഷ് ബാക്ക് ആണെങ്കിൽ അങ്ങനെ ലിയോയിൽ നിന്നുള്ള ലീഡും കൺഫേം ആയി. ഇവര് മാത്രമല്ല, വേറെയും പല LCU ക്യാരക്ടേഴ്സും ഇതിൽ കയറി വരാം. ഇപ്പൊ ബെൻസിൽ നിന്ന് കുറച്ച് വൈറലായിരിക്കുന്നത് ബെൻസിന്റെ ഒരു ലൊക്കേഷൻ സ്റ്റില്ലാണ്. ആ ലൊക്കേഷൻ എന്ന് പറയുന്നത് ലിയോയിലെ ദാസ് ആൻഡ് കോ ആവാൻ സാധ്യതയുണ്ട്. LCUവിൽ വരുന്ന പടം ആയതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കണക്ട് ചെയ്യാനും സാധ്യതയില്ലാതില്ല. പിന്നെ ഈ ഒരു സ്റ്റില്ല് വെച്ച് ഇതങ്ങനാണെന്ന് ഉറപ്പിക്കാനും പറ്റത്തില്ല. എന്തായാലും ടീസർ വരുമ്പോ നമുക്ക് അതിൽ നിന്ന് തൂക്കാം. സ്പിരിറ്റ്, ആനിമലിന് ശേഷം സന്ദീപ് റെഡ്ഡി വങ്ക ഡയറക്ട് ചെയ്യുന്ന പടമാണ് പ്രഭാസ് ലീഡിൽ വരുന്ന സ്പിരിറ്റ്. സൗത്തിൽ നിന്ന് അടുത്തതായി വരുന്ന ഏറ്റവും വയലൻസ് നിറഞ്ഞൊരു പടം കൂടിയാണ് സ്പിരിറ്റ്. ഒരു ബ്ലഡി കോപ്പായിട്ടാണ് പ്രഭാസ് ഈ പടത്തിൽ വരുന്നത്. ഈ പടത്തിന്റെ അനൗൺസ്മെന്റ് മുതലേ വൈറലായ ഒരു റൂമർ ആയിരുന്നു ഈ പടത്തിൽ പ്രഭാസിന് വില്ലനായി വരുന്നത് അങ്ങ് കൊറിയയിൽ നിന്നും നമ്മുടെ ഡോൺലി മാമനാണെന്ന്. ഇപ്പോഴും അതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഈ അപ്ഡേറ്റിനെ ശരിവെക്കുന്ന ഒരു സിഗ്നൽ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കൊറിയൻ മീഡിയയും ഒരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്, ഡോൺലി ഒരു ഇന്ത്യൻ സിനിമയുടെ ഭാഗമാകാൻ പോകുന്നത്. മറ്റ് മീഡിയകൾ അത് ഡയറക്റ്റായി തന്നെ സ്പിരിറ്റ് എന്ന് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അപ്ഡേറ്റ് അങ്ങനെ കൺഫേം ആവുന്ന ഒരു ലക്ഷണമാണ്. പടം കയറിപ്പോവും. ഡോൺലി മാമൻ ഉണ്ടെങ്കിൽ പടം കത്തും, കത്തിക്കും. ബാബ ദിലീപേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് ധനഞ്ജയ് ശങ്കർ ഡയറക്ട് ചെയ്യുന്ന ഭയം ഭക്തി ബഹുമാനം ബാബ. ലാലേട്ടനും ഈ പടത്തിൽ ഒരു ക്യാമിയോ റോളിൽ വരുന്നുണ്ട്. പടം ഡിസംബർ 18-നാണ് വേൾഡ് വൈഡായി റിലീസ് ആവുന്നത്. 2 ദിവസം മുമ്പ് ദിലീപേട്ടന്റെ ബർത്ത്ഡേ സ്പെഷ്യലായി ബാബ റിലീസ് അനൗൺസ് ചെയ്തുകൊണ്ട് ഒരു ഗ്ലിംസ് പുറത്തുവിട്ടിരുന്നു. ഗ്ലിംസ് കളർ ആയിരുന്നെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വിമർശനങ്ങൾ വന്നു. അപ്പോ അതുകൊണ്ടാണോ എന്തോ അറിയത്തില്ല, റിലീസിന് വെറും 2 മാസം മാത്രം ബാക്കിയുള്ളപ്പോ ബബ ടീം ഒരു വലിയ തീരുമാനം എടുക്കുവാണ്. ബാബ സിനിമയുടെ മ്യൂസിക്കിൽ നിന്നും ഷാൻ റഹ്മാൻ പുറത്തു പോയി എന്നാണ് ഇപ്പോ അപ്ഡേറ്റ് വരുന്നത്. പകരം മറ്റൊരു മ്യൂസിക് ഡയറക്ടർ ഈ പടത്തിൽ ജോയിൻ ചെയ്യും. പിന്മാറിയെന്ന് വെച്ച് അത് മൊത്തത്തിലൊരു പിന്മാറ്റം ആയിരിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുള്ളി കമ്പോസ് ചെയ്ത സോങ് പടത്തിലുണ്ടാവും. പകരം ഇനി ആരെന്ന് ഇതുവരെ ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടില്ലെങ്കിലും ജേക്സ് ബിജോയ്, അങ്കിത് മേനോൻ ഇവരുടെയൊക്കെ പേര് കേൾക്കുന്നുണ്ട്. എന്നാലും കൂടുതൽ സാധ്യത ജേക്സ് ബിജോയ് തന്നെയാണ്. ജനനായകൻ ജനുവരി 9-ന് പൊങ്കൽ റിലീസായി വരാൻ പോകുന്ന ദളപതി വിജയ് പടമാണ് ജനനായകൻ. ജനനായകന്റെ റിലീസിനും ഇനി 2 മാസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോ പ്രൊമോഷനൊക്കെ നവംബർ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒഫീഷ്യലായി തന്നെ അവർ കൺഫേം ചെയ്തിരുന്നു. ഇപ്പോ പടത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് വരാൻ പോകുവാണ്. ജനനായകൻ ഫസ്റ്റ് സിംഗിൾ. ജനനായകൻ സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ നവംബർ 6-ന് പുറത്തുവിടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.